ശ്യാമ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ സൂപ്പർ ഹിറ്റാണ് rekhachithram. അതായത് അമ്പത് കോടിയോടടുക്കുന്നു ആ ചിത്രത്തിൻ്റെ കളക്ഷൻ. ആസിഫ് അലി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആവർത്തിച്ച വിജയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തുടരുന്നു. മനോഹരമായൊരു ചിത്രമാണ് rekhachithram.
ഉം.
അത് കണ്ട പ്രേക്ഷകർക്ക് അറിയാം, കാണാത്തവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും.
ഉം.
അത് കേട്ടതിന് ശേഷം പ്രേക്ഷകർ എല്ലാവരും ആ സിനിമ കണ്ടാൽ നന്നായിരിക്കും. നമ്മൾ സിനിമയുടെ പ്രൊമോഷനൊന്നും അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ്. അല്ല, മനോഹരമായൊരു ചിത്രമാണ് രേഖാചിത്രത്തെക്കുറിച്ച്. rekhachithram ശ്യാമ കണ്ടതാണല്ലോ, ഞാനും കണ്ടതാണ്.
ഉം.
അപ്പോൾ എന്താണ് രേഖാചിത്രത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് മലയാളത്തിൽ അപൂർവമായിട്ട് വരുന്നൊരു ജോണറാണ് ഓൾട്ടർനേറ്റീവ് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി. എൻ്റെ മലയാളം എന്ന് പറയുക ഇതര ഇതര ചരിത്രം ഇതര ചരിത്രം ഉം.
ഇതര ചരിത്രം.
അതായത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ചരിത്രത്തിലേക്ക് ഒരു ഭാവന കുത്തിക്കയറ്റുന്നു. ഉം. ഒരു ഭാവന കൊണ്ടുവന്ന് നമ്മൾ കണ്ടിട്ടുള്ള ഒരു ചരിത്രത്തിൽ, നമ്മൾ കേട്ടിട്ടുള്ള ചരിത്രത്തിലേക്ക്, കണ്ടിട്ടുള്ള കേട്ടിട്ടുള്ള ചരിത്രത്തിലേക്ക് ഒരു കഥാകാരൻ്റെ ഭാവന കൊണ്ടുവന്ന് ആഡ് ചെയ്യുന്നതാണ് ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയെ. നമുക്ക് അങ്ങനെയും ഡിഫൈൻ ചെയ്യാം, ഒരു ഡെഫിനിഷൻ കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്
ആ സിനിമയുടെ വിജയം.
ആ സിനിമയുടെ വിജയം.
ചെറുതായിട്ടൊന്ന് പാളിയാൽ അത് അമ്പെ പരാജയപ്പെട്ടു
അമ്പെ പരാജയപ്പെട്ടു. എ I ഉപയോഗിച്ചതിനടക്കം അതിൽ പരാജയ ചേർത്ത് ഒന്ന് ഒന്ന് പാളിയിരുന്നെങ്കിൽ ആ പടം എട്ട് നിലയിൽ പൊട്ടിപ്പോയേനെ.
പോയി. അതെ അതെ, പൊട്ടിപ്പോയ. എ ഒക്കെ എത്ര ഗംഭീരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നു
എ I ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ടത് പ്ലേസ് ചെയ്യേണ്ട ക്യാരക്ടേഴ്സിനെയൊക്കെ കൃത്യമായി പ്ലേസ് ചെയ്യുകയും ക്യാരക്ടേഴ്സിൻ്റെ ഇമോഷൻസിനെ കറക്റ്റായിട്ട് പ്രേക്ഷകർക്ക് ആ സിനിമ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രേക്ഷകരിലേക്ക്. അതെ അതെ,
കറക്റ്റായിട്ട് ആ ഇമോഷൻസ് നമ്മൾ ആ കഥയ്ക്കൊപ്പം സഞ്ചരിക്കുകയാണ്.
സിനിമ തുടങ്ങുന്നത് തന്നെ കഥ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, വേറെ അതിനകത്തൊന്നും ഒന്നുമില്ല ഒന്നുമില്ല.
അതെ അതെ, വേറെ ആഡ് ചെയ്യുന്നതൊന്നുമില്ല.
അത് തുടങ്ങി അങ്ങ് നമ്മൾ അതിനൊപ്പം യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ ഗാംബ്ലിങ്ങിൽ പെട്ടുപോയ ഒരു ഒരു ഉദ്യോഗസ്ഥൻ, കഥയിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ അതൊരു അതെ.
അല്ല, കഥയിലേക്ക് പോകണ്ട. അതെ, നമുക്കൊന്ന്
അപ്പോൾ ഗാംബ്ലിങ്ങിൽ പെട്ടുപോയൊരു ഉദ്യോഗസ്ഥൻ അയാൾ സർവീസിലേക്ക് തിരിച്ചു വരുമ്പോൾ അയാൾക്ക് നേരിടുന്ന കുഴപ്പങ്ങൾ, അയാൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, അയാളുടെ ഇമോഷൻസ്, പിന്നെ അയാൾ കേട്ട കഥയിലെ ഇമോഷൻസ്, ആ കഥാപാത്രത്തിൻ്റെ ഇമോഷൻസിനെ കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്ലേസ് ചെയ്ത് കൊടുക്കുന്നു. അതായത് ഇദ്ദേഹത്തിനെ ആ ക്യാരക്ടർ ഇങ്ങനെ വലിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു കുറച്ചൊക്കെ ഒരു ദേവദൂതൻ സ്റ്റൈലൊക്കെ ഉണ്ട്.
അതെ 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 അതെ
ഏ ദേവദൂതൻ്റെ ഒരു ഒരു ഏകദേശം ചെറിയൊരു, എല്ലാം ഒന്നുമില്ല, ഒരു ചെറിയൊരു ശതമാനം ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ. നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ എത്രയോ തവണ ദേവദൂതൻ എന്നുള്ള പാട്ട് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
ദേവദൂതൻ എന്നുള്ള പാട്ട് എത്രയോ തവണ കേട്ടിട്ടുണ്ട്. ഇപ്പം ഈ അടുത്തിടയ്ക്കും കുഞ്ചാക്കോ ബോബൻ്റെ ഒരു സിനിമയിൽ
എന്നാ താൻ അതിൽ ദേവദൂ അതെ ദേവദൂതർ പാടി.
അതിൽ ആ പാട്ട് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു. അതെ അതെ, ആ പാട്ട് കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തു. അത് ആ പടവും ഹിറ്റായി. ഇതിപ്പോൾ ഈ ഞായറാഴ്ച അൻപത് കോടിയാവും.
അമ്പത് കോടിയാണ്.
ഉം, അൻപത് കോടിയാവും എനിക്ക് തോന്നുന്നു.
അത് മാത്രമല്ല, മറ്റൊരു കാര്യമുള്ളത് മമ്മൂട്ടി അതിലില്ല. പക്ഷേ മമ്മൂ ഒരു മമ്മൂട്ടി ചിത്രമാണത്.
അതെ, മമ്മൂട്ടി ഇല്ല, മമ്മൂട്ടി ചിത്രവുമാണ്.
മമ്മൂട്ടി ചിത്രമാണ്.
മമ്മൂട്ടി പക്ഷേ ഇല്ലെന്ന് മനസ്സിലാവൂലല്ലോ.
ഇല്ല.
മമ്മൂട്ടിയെ ആ പിന്നെ മമ്മൂട്ടിയെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ആ മാധ്യമപ്രവർത്തകനായിട്ട്, അതെ അതെ, അത് വളരെ കറക്റ്റായിട്ട്
അതെ അതെ അതെ, അത് കറക്റ്റായിട്ട് അതിനകത്ത് ഒരു കാര്യം ചോദിക്കുന്നല്ലോ.
അതിൽ പറയുന്ന പോലെ മറ്റേ മോഹൻലാലും പ്രിയദർശനും തമ്മിൽ എന്താ, ഇനി എനിക്കെങ്ങനെ എനിക്കെങ്ങനെ അറിയാം, ഞാനൊക്കെ പറയൂല്ലയോ.
ഉം. പ്രിയദർശനും മോഹൻലാലും ആ എനിക്കറിയത്തില്ല, എനിക്കറിയാം പറയുക.
അങ്ങനെ വളരെ മനോഹരമായിട്ട് ആസിഫ് അലി ഒരു പണ്ട് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത് ഒരു ബോംബ് നായകൻ എന്നാണ്.
ഉം. ഉം. ഒരുപാട് ചിത്രങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്.
ഉം, ബോംബ് നായകൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഉം.
അദ്ദേഹത്തെ കൊണ്ടുവരുന്ന സിനിമകളെല്ലാം, അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം തുടരെ തുടരെ പൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഈ ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു പഴയ ഫേസ് ആയിരുന്നു ഈ ആസിഫ് അലി.
ഉം.
പക്ഷേ അദ്ദേഹം അതിനെയൊക്കെ ഓവർകം ചെയ്തു കഴിഞ്ഞു.
അതെ.
ഇപ്പോൾ സ്വന്തം നിലയിൽ ഒറ്റയ്ക്ക് നിന്നൊരു പടത്തെ വിജയിപ്പിച്ചെടുക്കാൻ ആസിഫ് അലിയെ കൊണ്ട് സാധിക്കും. നമ്മളിത് പല പലപ്പോഴായിട്ടത് കണ്ടു. കെട്ടിയോളാണ് എൻ്റെ മാലാഖയിലൊക്കെ ആ പടത്തെ ഒറ്റയ്ക്ക് നിന്ന് വിജയിപ്പിച്ചെടുക്കാൻ ഫുൾ അയാളുടെ ഇമോഷൻസ് ആണല്ലോ, അയാളുടെ ഇമോഷൻസും അയാളുടെ അയാളിലൂടെയാണല്ലോ കഥ പോകുന്നത്.
ഉം. അതെ. ഉം. ഉം. ഉം.
ഇതിപ്പോൾ രണ്ട് ക്യാരക്ടർ ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നു ഈ അനശ്വര രാജനെ ഒരു വിൻറ്റേജ് മോഡലിൽ കൊണ്ടുവരുവാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള നടിയാണ്, ഏറ്റവും ആപ്റ്റാണ് അവരതിന്.
ഒന്നടി.
ഏറ്റവും ഒരു പഴയ കാലത്തെ ഒരാളുടെ എല്ലാ ഫേസും അത് കൊണ്ടുവന്ന് കാണിക്കുവാൻ നല്ല രീതിയിൽ പറ്റും.
ഉം. അതെ അതെ.
പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജോഫിൻ ടി ചാക്കോയുടെ പഴയ ചിത്രം the priest വലിയ സാമ്പത്തിക നേട്ടമൊന്നും ഇല്ലാതെ പോയി കിടന്ന പടമാണ്.
ഉം.
പക്ഷെ അദ്ദേഹം രണ്ടാമത്തെ ചിത്രമാണിത്. ഇത് വൻ വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് സിനിമ കാണുന്നത് മൂന്നാമത്തെ ജനുവരി ജനുവരി ഒമ്പതിനായിരുന്നു എൻ്റെ റിലീസ്. ഞാൻ മൂന്നാമത്തെ ദിവസമാണ് ഈ സിനിമ കാണുന്നത്.
ഉം. കണ്ടു. ഉം. ഉം.
മൂന്നാമത്തെ ദിവസം കണ്ട അന്ന് അത്രയും ആളില്ലായിരുന്നു, വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ലായിരുന്നു.
ഉം.
ഇപ്പം ടിക്കറ്റ് കിട്ടുന്നില്ല ഇതിന്.
ഉം.
സിറ്റിയിൽ ഈ സിനിമയ്ക്ക് ഇപ്പോൾ ടിക്കറ്റ് ഇല്ല. ബുക്ക് my show എടുത്ത് നോക്ക്, ടിക്കറ്റ് കിട്ടുന്നില്ല ഈ പടത്തിനിപ്പോൾ.
ഉം.
അത്രയും ആളായി. ഇത് പണ്ടൊരു കാലത്ത് ഇതുപോലെയായിരുന്നു. ഈ ക്ലാസ്മേറ്റ് സിനിമ വന്നത് ഇതുപോലെയായിരുന്നു.
അതെ അതെ. ഉം.
ക്ലാസ്മേറ്റ്സും പിന്നെ ദിലീപിൻ്റെ ഒരു സിനിമയും കൂടെ ഒരുമിച്ചാണ് ഇറങ്ങുന്നത്, ഡോൺ.
ആ ഡോൺ, അത് രണ്ടും ഞാൻ കണ്ടതാ.
ഈ സിനിമകൾ രണ്ടും കൂടാണ് വരുന്നത്. അപ്പം ഡോണിന് ഭയങ്കര പബ്ലിസിറ്റിയിലാണ് ഇറങ്ങിയത്. വലിയ പബ്ലിസിറ്റി. ദിലീപ് ആണെങ്കിൽ നല്ല കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പം ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ ഒരു ഹൈപ്പിൽ നിൽക്കുന്ന സമയമാണ് ദിലീപിൻ്റെ. അപ്പോൾ ഈ ക്ലാസ്മേറ്റ്സിന് ആൾ കാണാനില്ലായിരുന്നു, ആൾ വളരെ കുറവായിരുന്നു ക്ലാസ്മേറ്റ്സിന്.
ഉം.
ഞാൻ ആ സിനിമ റിലീസിനാണ് കാണുന്നത്.
ഉം. ഉം.
റിലീസിന് അന്ന് പതിനൊന്ന് മണിക്ക് ഞാൻ കയറി കണ്ട പടമാണ്. കാര്യം ഡോണിന് ടിക്കറ്റ് കിട്ടിയില്ല.
ഉം.
ഡോണിന് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ട് ഞാൻ ക്ലാസ്മേറ്റ്സ് പോയി കണ്ടു.
എനിക്ക് ഡോൺ ഞാൻ റിലീസ് ദിവസം കണ്ട പടമാണ്.
ആണോ?
ഞാനത് റിലീസിന് അല്ല, ടിക്കറ്റ് കിട്ടാത്തതല്ല, അന്നേ റിലീസിൻ്റെ അന്ന് ആ ചിത്രം അന്ന് ഇറങ്ങാൻ പറ്റിയില്ല.
ഉം.
ഡോൺ അന്ന് ഇറങ്ങിയില്ല.
ഉം, ഉം.
അന്ന് എന്തോ പ്രശ്നം പറ്റി, സാങ്കേതിക പ്രശ്നം പറ്റിയിട്ട് ആ സിനിമ അന്ന് റിലീസായില്ല. പകരം ക്ലാസ്മേറ്റ്സ്
ആ അന്ന് റിലീസ് സാങ്കേതിക അത് ജൂലൈ മൂന്നല്ല, ജൂലൈ നാലോ ജൂലൈ മൂന്നോ അങ്ങനെ ഒരു പടം, ആ ആ പടമാണ്.
അത് അന്ന് ആ ഞാനത് പിന്നെ ഞാൻ പോയി ക്ലാസ്മേറ്റ്സ് കണ്ടു. ക്ലാസ്മേറ്റ്സ് ഒട്ടും പ്രതീക്ഷിക്കാതെ പോയി കണ്ട പടം.
ഉം. ഉം.
ആൾ വളരെ കുറവുമായിരുന്നു. പ്രത്യേകിച്ചും പൃഥ്വിരാജിൻ്റെയൊക്കെ സിനിമകൾ തുടരെ തുടരെ ബോംബായിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്.
ഉം.
ആ സിനിമ വന്നിറങ്ങി അത് പിന്നീട് ഏത് ലെവലിൽ പോയി ആ പടം.
അതെ.
അതുപോലെയാണിത്. ഇത് ആദ്യത്തെ ദിവസം ആൾ കുറവായിരുന്നു. ഇപ്പോൾ ഇത് കാണാൻ ആൾ എന്താ പറയുക, ആളുകൾ ഇടിച്ചു കയറുകയാണ്.
അതിനകത്ത് ഈ തിരക്കഥ പഠിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ആ സിനിമ അത് കാണണം. കാരണം ഈ ജോൺ പോൾ തിരക്കഥയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു സീനിൽ നിന്ന് അടുത്തതിലേക്കൊരു തുടർച്ചയുണ്ട്. അതായത് ഈ സീനിൽ നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടിന്യൂറ്റി, ഈ സീനിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കും അല്ലെങ്കിൽ എന്ത് സംഭവമായാലും അടുത്തതിലേക്ക് പോകുമ്പോൾ അതിന് ഇതുമായൊരു കണക്ഷനുണ്ട്.
കണ്ടിന്യൂറ്റി.
അതിനകത്ത് ഈ അനശ്വര ആ കന്യാസ്ത്രീ മഠത്തിൽ ചെല്ലുമ്പോൾ എനിക്ക് ഇറച്ചിക്കറി വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോൾ ഇറച്ചി ഇറച്ചിക്കറി വേണ്ടാത്ത ഒരാൾ, കഴിക്കാത്ത ഒരാൾ, അത്രയേ ഉള്ളൂ.
ആ വേണ്ടാന്ന്
പക്ഷേ ആ ഇറച്ചിക്കറി വേണ്ട എന്ന് പറയുന്നതാണ് ആ സിനിമയുടെ കഥാഗതിയെ മാറ്റിമറിയുന്നത്.
മാറ്റുന്നത്. മേഘാ തോമസ് നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ അത് അതെ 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 അത് അത് പറയാതിരിക്കാൻ വയ്യ.
അവർ രണ്ട് കാലഘട്ടത്തിൽ വന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല, രണ്ട് കാലഘട്ടത്തിൽ വന്ന് അവർ യങ്ങായിട്ടുമുണ്ട്, അവർ വയസ്സായിരിക്കുന്ന ഒരു സിസ്റ്ററായിട്ടും ഉണ്ട്.
ഉം. അതെ അതെ അതെ. ഉം.
രണ്ടും നന്നായിട്ട് ആ രണ്ട് ക്യാരക്ടേഴ്സിനെയും ആ സൗണ്ടിൻ്റെ മോഡുലേഷൻ വരെ അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ.
യങ്ങായിട്ടിരിക്കുമ്പോൾ അവരുടെ സംസാര രീതിയും അവർ പ്രായമായി കഴിഞ്ഞാൽ താൻ എങ്ങനെയായിരിക്കും സംസാരിക്കേണ്ടത് എന്ന് നന്നായി പഠിച്ചിട്ടുണ്ട് അവർ, മേഘാ തോമസ്.
ഉം. ഉം. ഉം.
മൊത്തത്തിൽ ആ സിനിമയാണല്ലോ ഒരു ഒരു ചരിത്രവും പ്രസൻറ്റിൽ പോകുന്ന യഥാർത്ഥ കഥ, പാസ്റ്റിൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരു കഥയിൽ കൊണ്ടുവന്ന് ഈ കഥയുടെ ഒരു ഭാഗത്തെ കൊണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു തന്നു.
അതെ. ഉം. വെച്ചു.
അതായത് സിദ്ദിഖൊക്കെ ഒരു ചെറിയ റോളിലേ വന്നുള്ളൂ, പക്ഷെ എന്ത് മനോഹരമായിട്ട് അഭിനയിച്ചു. സിദ്ദിഖ് അസാധ്യ നടനാണ് കേട്ടോ, അസാധ്യ.
അതെ അതെ അതെ. അസാധ്യ നടനാണ്. നമ്മൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഉം.
അതുപോലെ മനോജ് കെ ജയൻ.
മനോജ് കെ ജയൻ.
മനോജ് കെ ജയൻ പിന്നെ പലതവണ കഴിവ് തെളിയിച്ച ആളാണ്.
ഉം, ഉം.
കഴിവ് തെളിയിച്ചിരിക്കുന്ന ആളും പിന്നെ അദ്ദേഹം ക്യാരക്ടേഴ്സ് പിടിക്കുന്നില്ല ഇപ്പം. ക്യാരക്ടേഴ്സ് അദ്ദേഹത്തിന് സിനിമ അദ്ദേഹത്തെ തേടി വരുന്നെങ്കിലും അദ്ദേഹം സിനിമയോട് അകലം പാലിക്കുകയാണ്.
ഉം.
അതായത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ക്യാരക്ടറുകളൊന്നും അദ്ദേഹം അഭിനയിക്കാനായിട്ട് പോകുന്നില്ല. പക്ഷെ അദ്ദേഹം ഈ സിനിമയിലൊക്കെ അഭിനയിച്ച് വെച്ചേക്കുന്നതാണ്, തകർത്തിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ഉം, ഒക്കെ വേ അതെ അതെ എ- എങ്ങനെ പെരുമാറണം എന്ന്.
അതെ അതെ, ഒരു റിച്ചായിട്ടുള്ള ഒരു മനുഷ്യനെ എങ്ങനെ പെരുമാറണം എങ്ങനെ പെരുമാറണം അതുപോലെ തന്നെ തൻ്റെ ആ പഴയ പകയോടുകൂടിയുള്ള സ്വഭാവം, പിന്നെ ഭാര്യയോടുള്ള അമിതമായിട്ടുള്ള സ്നേഹം.
ആ അമിതമായ സ്നേഹം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭാര്യയാണ് ഈ സൗഭാഗ്യം എല്ലാം കൊണ്ടുവന്നത്.
അത് അത് പോണ്ട, കഥയിൽ പോണ്ട.
അല്ല, കഥയിലേക്ക് പോകുന്നില്ല, ഞാൻ പറഞ്ഞതാ.
കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ ആളുകളെല്ലാം കൂടെ ഓടിക്കും.
അല്ല, ഞാൻ പറഞ്ഞ ആ കഥാപാത്രങ്ങൾ തമ്മിലുള്ളൊരു ബോണ്ടുണ്ട്, അത് ഒക്കെ അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഒരു ഫിലിം മേക്ക് ചെയ്യുമ്പോൾ ഈ അതൊക്കെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് പല സിനിമകളും എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഒരു സിനിമ എടുക്കുന്നത് പ്രേക്ഷകരിലേക്ക് എത്താതെ പോകുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അവർ തള്ളുമ്പോൾ ഭയങ്കര തള്ളാണ്, പക്ഷേ ഈ തള്ളം കേട്ട് നമ്മൾ എന്നാൽ നമ്മൾ താഴെ കുഴിയിലോട്ട് വീഴും. അപ്പോൾ സിനിമ എടുക്കുന്ന ആളുകൾ
ഈ കഥ എഴുതിയിരിക്കുന്നത് ജോഫിൻ ടി ചാക്കോയാ. രാമു സുനിലും ജോഫിൻ ടി ചാക്കോയും ചേർന്ന് എഴുതിയിരിക്കുന്ന കഥയാണ്.
അവർ രണ്ടും കൂടെ ചേർന്നിട്ടാണ് എഴുതിയിരിക്കുന്നത്.
അതിൽ ജോൺ മാന്ത്രികൽ വന്നിട്ട് തിരക്കഥ എഴുതിയെന്നേ ഉള്ളൂ.
ആ, തിരക്കഥ എഴുതിയത് ഇവർ രണ്ടുപേരുടെ.
കഥ ഇവരുടെ രണ്ടുപേരുടെയാണ്, ഇവർ രണ്ടുപേരുടെ എഴുതിയ കഥയാണ്. പക്ഷെ അത് നല്ല കഥയിൽ നല്ല പണിയെടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് ഓരോന്നും പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പാട് ആ കഥയിൽ എടുത്തിട്ടുണ്ട്. നമ്മളൊരു കഥയും തിരക്കഥയും ഒക്കെ എഴുതുമ്പോൾ നമുക്കത് മനസ്സിലാവും ഇത്രത്തോളം ഇത് കണക്ട് ചെയ്ത് പോകണമല്ലോ, രണ്ട് കാലഘട്ടത്തിൽ കൊണ്ടുപോയി കണക്ട് ചെയ്യണമല്ലോ.
പിന്നെ എവിടെയെങ്കിലും വെച്ച് പാളിയാൽ
എവിടെങ്കിലും വെച്ച് പാളി ആ സിനിമ ഇല്ല, പിന്നെ ആ സിനിമ പൂർണ്ണമായി തകർന്നടിഞ്ഞു പോകും.
സിനിമയില്ല. അതുപോലെ തുടക്കത്തിൽ ശ്രദ്ധിച്ചോ, സിദ്ദിഖ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്നു, ഇപ്പുറത്ത് സസ്പെൻഷനൊക്കെ കഴിഞ്ഞിട്ട് ഇയാളും പുറപ്പെടുന്നു.
ഉം. അയാളും മലക്കപ്പാറ സി I.
മലക്കപ്പാറയിലേക്ക് രണ്ടുപേരും വരുന്ന രണ്ട് ദൃശ്യങ്ങൾ നമ്മൾ കാണുകയാണ്.
അതെ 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 രണ്ട് രണ്ട് വണ്ടികളും ഉം, രണ്ട് വണ്ടികളും ഓടിക്കേറി വരുന്നു.
അപ്പോൾ അവിടെ രണ്ട് വണ്ടികളും
പിന്നെ സിദ്ദിഖിൻ്റെ ക്യാരക്ടർ ആദ്യമേ റിവീൽ ചെയ്യുന്നുണ്ട്.
അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും.
ഇത് സത്യം പറഞ്ഞ സസ്പെൻസ് ഒന്നുമില്ല.
അതെ, ഒന്നുമില്ല ഒന്നുമില്ല, അതെ ഒന്നുമില്ല.
അപ്പം നമ്മൾ കാണാത്ത പ്രേക്ഷകരോട് പറയാണ്, ഇത് ഈ സസ്പെൻസ് ഒന്നുമില്ല, പക്ഷേ എൻഗേജ് ചെയ്യും നമ്മളെ. അത് പൂർണ്ണമായും സിനിമയെ നമ്മളെ ആദ്യത്തെ സിദ്ദിഖിൻ്റെ ഷോട്ട് മുതൽ നമ്മളെ സിനിമ പിടിച്ച് അതിനകത്തിടും. പിന്നെ അതിൽ നിന്നുള്ള മോചനം അവസാനം മമ്മൂട്ടിക്ക് നന്ദി പറയുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൽ നിന്ന്.
അതെ.
പിന്നെ മുത്താരംകുന്ന് ഉപയോഗിലെ അത് പല പല സിനിമകളുടെ ചരിത്രം മാറ്റി മാറ്റി വരച്ച് കളിക്കുകയാണ്. പഴയ സിനിമകൾക്കൊക്കെ പിന്നിൽ ഞാൻ ആദ്യം ആലോചിച്ചത് ശരിക്കും ഇങ്ങനെ കഥ ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഈ സിനിമ കണ്ടിട്ട് വന്നിട്ട് ഞാൻ വീണ്ടും എടുത്തു വെച്ച് ഫോൺ എടുത്തു വെച്ച് ഫോൺ എടുത്തു വെച്ചിട്ട് ഞാൻ ഈ ദേവദൂതർ എന്നുള്ള പാട്ട് ഇത് കണ്ടു നോക്കി.
ആ
ഇത് നമ്മളെപ്പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ഈ പറയുന്ന ആൾ അതിനകത്തുണ്ടോന്നറിയാൻ.
അതെ, നമ്മളെപ്പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നമ്മളത് കണ്ടിട്ട് ഞാനിത് കണ്ട് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഈ പിന്നെ എടുത്ത് ഇങ്ങനെ നോക്കി. എനിക്ക് ചില ഞാൻ ഭയങ്കരമായിട്ട് എൻഗേജ് ആയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് ശരിയാണല്ലോ എന്നൊക്കെ വിശ്വസിച്ച് കളയും, അതങ്ങനെ ആയിരുന്നല്ലോ എന്നൊക്കെ വിശ്വസിച്ച് കളയും. ചില സിനിമയിൽ ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് നമുക്ക് ആ സിനിമയ്ക്കകത്ത് ഇറങ്ങിച്ചെന്ന് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ചില സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് യൂട്യൂബ് എടുത്ത് വെച്ച് ഈ മനുഷ്യൻ മരിച്ചത് സത്യമാണോ ഇനി എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട്. ഈ സിനിമയ്ക്കകത്ത് ആ ക്യാരക്ടർ മരിച്ചു പോയി, അപ്പോൾ ഈ മനുഷ്യൻ മരി അങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു, അയാൾ മരിച്ചു പോയോ എന്നൊക്കെയുള്ളൊരു എന്താ പറയുക, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുക. അങ്ങനെ വേണം സിനിമ ശരിക്കും. സിനിമ നമ്മളെ പൂർണ്ണമായും അതിലേക്ക് വലിച്ചിട്ടിരിക്കണം, എങ്കിലേ നമുക്ക് അവസാനം വരെ അതിങ്ങനെ കണ്ടിരിക്കണം.
തീർച്ചയായിട്ടും
ഞാൻ ഇൻ്റർവെല്ലിൽ വന്ന് വന്നിട്ട് പോലും പുറത്തിറങ്ങിപ്പോയില്ല.
കാര്യം അടുത്ത ഷോട്ട് എന്താണെന്ന് അറിയണം. ഒരു ഒരു സെക്കൻഡ് പാളിക്കഴിഞ്ഞാൽ ഇത് എവിടെ പോകുമെന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത് പറയുമ്പോഴാണ് എൻ്റെ അടുത്തിരുന്ന ആൾ ഇൻ്റർവെൽ സമയത്ത് ഞാനും പുറത്തിറങ്ങി പെട്ടെന്ന് കയറി, എൻ്റെ അടുത്തിരുന്ന ആളും ഇറങ്ങിപ്പോയി.
ഉം.
പക്ഷേ പുള്ളി വരുന്നതിന് മുമ്പ് ഇത് തുടങ്ങി.
ഉം.
അപ്പോൾ പുള്ളി ഓടി വന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളോ അതോ കുറേ നേരം?
ഉം.
ഞാൻ പറഞ്ഞില്ലില്ല, ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഈ ശ്യാം ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ അത്രയും അത് സിനിമയോടുള്ള ആ ഒരു ആകാംക്ഷ അടുത്ത.
ആ സിനിമ നമ്മൾ ആ സിനിമ നമ്മളെ കഥ നമ്മളെ അതിനകത്ത് പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. അത് വളരെ മിസ്റ്ററി ഡ്രാമയാണ്, മിസ്റ്ററി ക്രൈം ഡ്രാമ.
അതെ,
നമ്മൾ കഥയിലേക്ക് ഒരു കാരണവശാലും പോകുന്നില്ല. നമ്മൾ നേരത്തെയൊക്കെ ഏതോ ഒരു സിനിമ പറഞ്ഞപ്പോൾ കഥയിലേക്ക് കഥയുടെ കഥ മൊത്തത്തിൽ വിളിച്ചു പറഞ്ഞു നോക്കിയപ്പോൾ പരാതികൾ വന്നതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല.
ഇല്ല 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 നമുക്കത്
ഏതായാലും കണ്ടിരിക്കാൻ പറ്റുന്ന മലയാളത്തിലെ ഇപ്പോൾ ഈ വർഷത്തെ സിനിമകളിലെ ആദ്യത്തെ ഏറ്റവും നല്ല സിനിമയെന്നേ ഈ സിനിമയെ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ.
അതെ, നല്ല പടമാണ്, നല്ല പടമാണ് തീർച്ചയായിട്ടും
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു നഷ്ടവും, ഓ ടിക്കറ്റ് ആ പൈസ മുടക്കിയാൽ അതിന് യാതൊരു നഷ്ടവും ഉണ്ടാവില്ല.
വരില്ല.
അത് പറഞ്ഞ് നമുക്ക് ഏതായാലും ആ സിനിമയ്ക്ക് എല്ലാ ആശംസയും നേരുകയാണ്.
അതെ
മാത്രമല്ല ആസിഫ് അലിയെ നമുക്ക് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ നല്ല നല്ല സിനിമകൾ വരട്ടെ.
അതെ.
മലയാളം ഫിലിം ഇൻഡസ്ട്രി മൊത്തത്തിൽ തകർന്നടിഞ്ഞ് കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നല്ല നല്ല സിനിമകൾ വന്നാലേ പ്രേക്ഷകർക്ക് കൂടുതൽ പ്രേക്ഷകർക്ക് തിയേറ്ററിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
അല്ല, അതിനകത്ത് ശ്യാം പറഞ്ഞ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് മനസ്സിലായി. അതായത് ഈ ഒ ടി ടിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമൊന്നും ഇപ്പോൾ ഇല്ല.
ഇല്ല,
തിയേറ്ററിൽ ആൾ കയറിയാൽ മാത്രമേ സിനിമ പ്രൊഡ്യൂസർക്ക് ലാഭമാവുന്നുള്ളൂ. അപ്പം പ്രേക്ഷകർ തിയേറ്ററിൽ കയറണം.
അതെ അതെ,
തിയേറ്ററിൽ കയറണമെങ്കിൽ ഇതുപോലെ നല്ല സിനിമകൾ വരണം.
നല്ല സിനിമകൾ വരണം. ആസിഫ് അലിയിൽ ആ കാര്യത്തിൽ നമുക്ക് വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഈ ധ്യാനം കൂടെ ഒന്ന് നന്നായി വന്നാൽ മതി.
അതെ, നന്നായി വരും. ശരി.
ആസിഫ് അലിയെ പോലെ കയറി വരണം ധ്യാനും.
അതെ.
ധ്യാനം നല്ല നടനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളെ. പക്ഷേ തുടർച്ചയായിട്ട് ഈ പടക്കങ്ങൾ വലിച്ച് പൊട്ടിക്കുന്നത് കൊണ്ടാണ് വിശ്വസിച്ച് തിയേറ്ററിൽ പോകാൻ പറ്റാത്ത അവസ്ഥ.
കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സാണ് പൊട്ടാസ് പൊട്ടിക്കുക എന്നുള്ളത്.
അതെ, എല്ലാ വെള്ളിയാഴ്ചയും ദീപാവലി ആഘോഷിക്കുക.
ദീപാവലി ആഘോഷിക്കുക.